ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നത്തെ രാവിലെ എന്ന് പറഞ്ഞാൽ നല്ല പോലെ വൈകി എണീറ്റൊരു ദിവസമാണ് കേട്ടോ. ഞാൻ എപ്പോഴും അഞ്ച് മണിക്ക് എണീക്കുന്ന ഞാനിന്ന് അഞ്ചര ആയിട്ടാണ് കേട്ടോ എണീറ്റത്. പിന്നെ വേഗം തന്നെ അടുപ്പൊന്ന് വൃത്തിയാക്കിയിട്ട് പോയി കുളിച്ചു. കുളി കഴിഞ്ഞ് വന്ന് വിളക്ക് വെച്ചിട്ട് നേരെ വന്നിട്ട് ചോറിനുള്ള വെള്ളം ഗ്യാസുമ്മേ ഇങ്ങോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അത് തിളച്ച് വന്നപ്പോഴേക്ക് ഞാനത് അടുപ്പിൽ വിറകൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ തീ കത്തിച്ചിട്ട് അടുപ്പത്തേക്ക് വെള്ളം വെച്ചപ്പോഴേക്ക് ഞാൻ അരിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തിളച്ച് വന്നിട്ടാണ് അടുപ്പത്തേക്ക് കയറ്റി വെച്ചത്. പിന്നെ ഞാൻ കുറച്ച് ചുക്കുവെള്ളം ഇന്നലത്തെ ഉണ്ടായിരുന്നത് ചൂടാക്കിയിട്ട് നമ്മുടെ ജഗ്ഗിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കട്ടൻ ചായ കേട്ടോ വെക്കണത്. മോൾക്ക് ട്യൂഷൻ ക്ലാസ്സിൽ പരീക്ഷയാണ്. അപ്പോൾ അവൾ ഞാൻ എണീറ്റപ്പോൾ തന്നെ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും ചായ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെറുപയറാണ് കേട്ടോ ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ വെച്ചിട്ട് ഞാൻ വേഗം ഇതാ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ കേട്ടോ തൊഴുകണത്. അപ്പോൾ വിളക്ക് കൊളുത്തിട്ട് അങ്ങനെ അടുക്കളയിലേക്ക് ഓടിയതാണ്. അപ്പോൾ ഞാൻ ചെറുപയറൊക്കെ അടുപ്പത്ത് വെച്ച് അപ്പോഴേക്ക് ചായയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അടുപ്പിൻ്റെ അവിടെ നല്ല പോലെ പുക വരുന്നുണ്ട് കേട്ടോ. റബ്ബറിൻ്റെ വിറകായതുകൊണ്ടാണ് വേഗം കത്തി കഴിയുകയും ചെയ്യും. പിന്നെ ഞാൻ മാവൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അതാ നമുക്ക് കടലക്കറി വെക്കാനുള്ള ഉള്ളിയൊക്കെ ഉണ്ട് നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്ക് ഒറ്റ വിസിലടിച്ചപ്പോഴേക്ക് നമ്മുടെ ചെറുപയർ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ വെന്തിട്ട് ഇങ്ങനെ പൊട്ടി വരില്ലേ, അങ്ങനെ നല്ല പോലെ പൊട്ടുന്നത് മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ദോശയും പിന്നെ ചായയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കടലക്കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു തിരക്കായിരുന്നു കേട്ടോ രാവിലെ. പിന്നെ ചോറൊക്കെ ഊറ്റിയിട്ട് മോൾക്ക് കൊടുത്തു വിട്ടു. അങ്ങനെ അവൾ പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വേഗം ചായ എടുത്ത് കുടിക്കണത് കേട്ടോ. അപ്പോൾ പാൽ ചായ വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ കട്ടൻ ചായ കേട്ടോ കുടിക്കണത്. അപ്പോൾ അത് കുടിക്കൽ കഴിഞ്ഞിട്ട് വേഗം തുടയ്ക്കാൻ വേണ്ടി നിന്നു. രാവിലെ തുടയ്ക്കാനായിട്ട് എന്തോ പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്കുള്ളതൊക്കെ റെഡിയാക്കിയിട്ട് അവൾ പോയി കഴിഞ്ഞാൽ വേഗം തുടയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തുടപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം പോയിട്ട് തുടച്ചു കേട്ടോ. എപ്പോഴും ഞാൻ രാവിലെ തുടയ്ക്കൽ കഴിഞ്ഞിട്ടാണ് വിളക്കൊക്കെ വെച്ചൊക്കെ സെറ്റാക്കാറുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ ഇങ്ങനെയായി നേരം വൈകിയിട്ട്. പിന്നെ അവളൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ സാവധാനത്തിൽ എല്ലായിടവും അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അത് അടുക്കളയിൽ വന്നിട്ടാണ് കേട്ടോ ഇനിയുള്ള പണി. അടുപ്പ് ഒക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഞാൻ മോനുള്ള ദോശ ഉണ്ടാക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് വേഗം രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുക്കുക ചെയ്തത്. പിന്നെ ഞാൻ എന്താ മോനുള്ളതും എനിക്കുള്ളതും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അവനെന്തായാലും ദോശയാണ് കൊണ്ടുപോകുക. അപ്പോൾ അവന് കൊണ്ടുപോകാനുള്ളതും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയായി കഴിഞ്ഞ് അവനെയും പറഞ്ഞയച്ചിട്ട് പിന്നെ അടുക്കളയിലേക്ക് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഞാനിന്ന് ദോശ കഴിച്ചില്ല കേട്ടോ. എനിക്ക് ദോശയും കടലക്കറിയും കൂടിയും കൂട്ടിയപ്പോൾ എന്തോ പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അധികം ഞാൻ രാവിലെ ചോറാണ് കേട്ടോ കഴിക്കാറുള്ളത്. പിന്നെ അമ്പലത്തിൽ നിന്ന് കുറച്ച് പാൽപ്പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ആദ്യം കഴിച്ചത്. പിന്നെ ഞാനിതാ ചോറും കറിയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നമ്മുടെ വടുവപ്പുളി നാരങ്ങ ഉണ്ടല്ലോ, അത് വെറുതെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്, അതും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുപയർ ഉപ്പേരിയും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂട്ടിയിട്ട് ചോറുണ്ട് കേട്ടോ. ചോറുണ്ടൽ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കുകയാണ്. കറി കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാനിനി ഉച്ചയ്ക്ക് കറിയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഉള്ള കറിയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ വൈകുന്നേരത്തേക്ക് മക്കൾക്ക് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അത് ഉപ്പേരി കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തു വെച്ചു. ഒക്കെ സെറ്റാക്കി ഇത് പാത്രങ്ങൾ കഴുകാൻ വേണ്ടി വെച്ചിട്ടാണ്. ഇനി പാത്രം കഴുകലാണ് കേട്ടോ മെയിൻ പണി. പിന്നെ അടുക്കള ഒന്ന് വൃത്തിയാക്കും കൂടി ചെയ്താൽ പിന്നെ ഒരു പണിയില്ല. രാവിലെ ഒരു പൊരിച്ചിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പാത്രം കഴുകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. പിന്നെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഞാനിതായി ഒരു നമ്മുടെ ഐസ്ക്രീമിൻ്റെ പാത്രം ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ തിരക്കിൻ്റെ ഇടയിൽ കോഴികളെ വിടാനും കൂടി മറന്നിട്ടുണ്ടായിരുന്നു. കോഴികളെ ഇടയ്ക്ക് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുമ്പോൾ ആ വിടണമെന്ന് ഓർക്കും. പക്ഷേ അപ്പോൾ ഇത് വേറെ എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടിരിക്കുക. പിന്നെ ഇവർ അടി കൂടാൻ തുടങ്ങിയപ്പോഴാണ് വേഗം പോയിട്ട് അവരെ വിട്ടത്. അവരെ വിട്ടാൽ പിന്നെ അങ്ങനെ അപ്പം തന്നെ അവർ തറവാട്ടിലേക്ക് പോയിട്ടോ. കോഴീനെ വിടാൻ പോയാൽ ഞാൻ പിന്നെ മുറ്റടിക്കാൻ നിൽക്കുകയായിരുന്നു ചെയ്തത്. മുറ്റത്ത് ഇങ്ങനെ പൂക്കളോ ഇതൊക്കെ വീണിട്ടുണ്ടായിരുന്നു, നല്ല പോലെ ഉണ്ടായിരുന്നു കേട്ടോ, മഴയും കാറ്റൊക്കെ ആയിട്ട്. അപ്പം ഞാൻ അതൊക്കെ കോരി കളഞ്ഞ് പിന്നെ അടുക്കളയിലേക്ക് വന്നപ്പോഴാണ് അയ്യോ പാത്രം കഴുകണോടന്നല്ലേ ഞാൻ പോയത് എന്ന് ആലോചിച്ചത്. പിന്നെ അതാ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ആ ഒരു ഐസ്ക്രീമിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോൾ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതൊക്കെ റിങ്ങൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവിടെ ഒന്നും വൃത്തികേടായി കിടക്കണില്ല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല പോലെ ഉണങ്ങി സെറ്റായിട്ടുണ്ട്. പാത്രം കഴുകി കഴിഞ്ഞപ്പോൾ അവിടെയൊക്കെ തുടച്ചിട്ടുള്ള ആ തുണി ഉണ്ടല്ലോ, അതൊന്ന് കഴുകി ഉണങ്ങാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആ പാത്രം കഴുകി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വേസ്റ്റ് രാത്രി മാത്രമേ കേട്ടോ ഇടാറുള്ളൂ. പകലൊക്കെ നമ്മൾ കഴുകണ അപ്പോൾ തന്നെ കൊണ്ടുപോയി കളയുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒന്ന് സെറ്റായി. പിന്നെ അടുക്കള ഒന്ന് അടിച്ചോരും കൂടി ചെയ്തിട്ടത് അപ്പം തുടച്ചാണ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയൊന്ന് അടിച്ചോരും കൂടി ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം പണിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും കേട്ടോ. ടി വി ഇട്ടിട്ടുണ്ട്. പിന്നെ മുടിയൊന്ന് ഉണക്കാൻ വേണ്ടി വയ്ക്കുകയാണ്. നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ മുടി ഉണങ്ങിയിട്ടില്ലെങ്കിൽ തലയ്ക്ക് എന്തോ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഉണക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലും കാണാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ നന്ദന സിനിമയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ അത്രയേ ഉള്ളൂ.